മുക്കത്ത് ഓട്ടോ ഡ്രൈവറെ ബസ് ജീവനക്കാർ കയ്യേറ്റം ചെയ്തെന്ന് പരാതി. കഴുത്തിന് പരിക്കേറ്റ മണാശ്ശേരി സ്വദേശി ബാബുവിനെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേർ ചേർന്ന് മർദ്ദിച്ചെന്ന് ബാബു ആരോപിച്ചു. ബാബുവിനെ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ മീഡിയ വണിന് ലഭിച്ചു.
ഒന്നുമില്ല, ഞാൻ പെരുമ്പടപ്പിന്ന് മുക്കത്തിങ്ങോട്ട് പോരുക. പോരുമ്പോൾ നന്ദിലത്തിൻ്റെ ഒരു ഷോപ്പുണ്ടല്ലോ, പിന്നെ ഫ്രിഡ്ജും ഇലക്ട്രോണിക്സിൻ്റെ, അതിന് മുമ്പ് രണ്ട് സ്ത്രീകൾ കൈ കാണിച്ച് മുക്കത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരെ കയറ്റി കയറ്റി വന്ന് കുറച്ച് മുന്നോട്ടപ്പം തന്നെ ബാക്കിൽ ബസ് വന്നിട്ടുണ്ട്. ഒരു ബസ്, ചെറിയ ബസ്സാണ്, പിന്നെ എം എം എന്താണെന്ന് പേര് തോന്നുന്നു. അപ്പോൾ നമ്മൾ ബ്ലോക്ക് ഇട്ട് ബ്ലോക്ക് ഇട്ടിങ്ങായിട്ട് ആദ്യം ഒരു ബ്ലോക്ക് ഇട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്താ ചോദിച്ചു. കഴിഞ്ഞ് പിന്നെയും കുറച്ച് കഴിഞ്ഞ് പിന്നെ ഒരു പിന്നെയും ബ്ലോക്ക് ഇട്ട്. അതിൽ ഞാൻ അതിൽ ഞാൻ ബാക്കിൽ ഞാൻ നിർത്തി. നിർത്തിയപ്പോൾ പിന്നെ കണ്ടക്ടർ ഇറങ്ങി ഒന്നും എന്നോട് പറയുന്നത് ആളെടുക്കാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ആളെ എടുത്ത് ഷോപ്പ് നല്ല എടുത്ത് ഞാൻ പെണ്ണുങ്ങൾ രണ്ടാളും വണ്ടിയിലുണ്ട്. ഞാൻ ഈ നന്ദിലത്തിൻ്റെ മുമ്പ് നട്ട് പിന്നെ കയ്യാട്ടി മുക്കത്തേക്ക് പോകണമെന്ന് കയറ്റിയാന്ന് പറഞ്ഞു.
വിവരങ്ങളുമായി ദൃശ്യ പുതിയടത്തുണ്ട്. ദൃശ്യ, എന്താണ് ഈ മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്? മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ആ പരാതിയിലുള്ളത്?
ഹരി, ഇന്ന് വൈകുന്നേരം ആറു മണിയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഓമശ്ശേരിയിൽ നിന്ന് മുക്കത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലെ ജീവനക്കാരാണ് ഈ മണാശ്ശേരി മണാശ്ശേരി സ്വദേശിയായ ബാബുവിനെ ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. ഇയാൾ ഓട്ടോ ഡ്രൈവറാണ്. ഈ ആളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലൊരു കയ്യേറ്റത്തിലേക്ക് പോയത്. ഈ ഇയാൾ രണ്ട് സ്ത്രീകളെയും കയറ്റി വരുന്ന വരികയായിരുന്നു. ഇതിന് പുറകെ വന്ന ബസ്സിലെ മൂന്ന് ജീവനക്കാരാണ് ഈ ബസ് ഈ ഓട്ടോ മുന്നിൽ ബ്ലോക്ക് ഇടുകയും പിന്നീട് ഇയാളെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നത്. ഇയാളെ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിലൊരു ഈ ആക്രമണത്തിലേക്ക് കലാശിച്ചത്. വൈകുന്നേരം ആറു മണിയോടെയായിരുന്നു സംഭവം. മണാശ്ശേരി സ്വദേശിയായ ബാബുവിനാണ് ഈ ഈ കയ്യേറ്റത്തിൽ പരിക്കേറ്റത്. ഇയാളെ പിന്നീട് മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തി ചികിത്സ തേടുകയും ചെയ്തിരുന്നു. കഴുത്തിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ഹരി.